മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ് കടന്നു. ഇനിയും കണ്ടെത്താനുള്ളത് ഇരുന്നൂറിലധികം പേരെ. പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും കനത്ത മഴയും മണ്ണിടിച്ചിൽ ഭീഷണിയും. ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. ചാലിയാർ പുഴയിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ചൂരൽമലയിൽ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ സൈനികം. സൈനിക വാഹനങ്ങൾ പരീക്ഷണോട്ടം നടത്തി. പാലത്തിന്റെ ബലപരിശോധന വിജയകരം. രക്ഷാപ്രവർത്തനം വിലയിരുത്തി മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും. ജീവനോടെ ഇനിയാരും ബാക്കിയില്ലെന്ന് സൈന്യം അറിയിച്ചതായി മുഖ്യമന്ത്രി. വയനാട് വേദനയെന്ന് രാഹുൽ. പുനരധിവാസം ആകണം ഇനിയുള്ള ലക്ഷ്യമെന്ന് പ്രിയങ്ക ഗാന്ധി. സംസ്ഥാനത്ത് മഴ ശക്തം. വയനാട് ഉൾപ്പെടെ നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജാഗ്രത. തൃശൂരിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റിവെച്ചു. ഉത്തരേന്ത്യയിൽ മഴക്കെടുതി രൂക്ഷം. ഡൽഹിയിൽ ഒൻപത് മരണം. തലസ്ഥാനത്തിന്റെ താഴ്ന്ന ഭാഗങ്ങൾ വെള്ളത്തിനടിയിൽ. ഹിമാചലിൽ മേഘവിസ്ഫോടനത്തിൽ രണ്ട് മരണം. അൻപതിലധികം പേരെ കാണാതായി.